അർദ്ധരാത്രി കഴിഞ്ഞ് സുബ്രഹ്മണി വീട്ടിലേക്ക് വരുമ്പോൾ തെരുവിൽ വെളിച്ചമുണ്ടായിരുന്നില്ല. ഈ ദിവസങ്ങളിൽ വൈദ്യുതി തകരാറുണ്ടാകുന്നത് പതിവായിരിക്കുന്നു. തെരുവ് വിജനമായിരുന്നു. വഴിയരികിലെ ഓടയിൽ നിന്ന് എന്തോ അനക്കം കേട്ടു. പെരിച്ചാഴിയായിരിക്കും. ഇരുട്ടിൽ തെരുവിലെ കെട്ടിടങ്ങൾ ഒരു പ്രളയത്തിലെന്ന പോലെ മുങ്ങിപ്പോയിരിക്കുന്നു. ഇരുണ്ടുമൂടിയ ആകാശത്തിന് കീഴിൽ നഗരം ഇപ്പോൾ പകലത്തെ ഒരു ഓർമ്മയാണ്. എന്തെങ്കിലും ഒരു ഒച്ചയനക്കം കേട്ടെങ്കിലെന്ന് സുബ്രഹ്മണി ആഗ്രഹിച്ചു. ആളുകൾ നേരത്തെ വാതിലുകൾ അടച്ച് വിളക്കുകൾ കെടുത്തി ഉറങ്ങാൻ കിടക്കും. പക്ഷെ അവർ ഉറങ്ങുന്നില്ല. തെരുവിൽ കേൾക്കുന്ന ചെറിയ ശബ്ദങ്ങളെപ്പോലും അവർ പേടിക്കുന്നു. ആയുധങ്ങൾ ഓങ്ങിക്കൊണ്ട് ഇരുട്ടിൽ അവർ വരികയാണോ പിന്നെയുമെന്ന്. കുറേ ദിവസമായി നഗരം ഭീതിയുടെ നിഴലിലാണ്. പകൽ നേരങ്ങളിൽ പോലും തെരുവിൽ ആളുകൾ അപൂർവമാണ്. കടകൾ മിക്കതും അടഞ്ഞുകിടക്കുന്നു. ഇടയ്ക്ക് തുറന്നു വെച്ച കടകളിൽ നിന്ന് അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിയ ആളുകൾ അവരുടെ വീടുകളിലേക്ക് ധൃതിയിൽ മടങ്ങുന്നു. അപ്പോഴും ഒച്ചയനക്കങ്ങളില്ല. കത്തിക്കരിഞ്ഞ് ചുമരുകളിന്മേൽ ബാക്കി നിൽക്കുന്ന വീടുകളും വെട്ടിപ്പൊളിച്ച് കൊള്ളയടിക്കപ്പെട്ട പീടികകളും മാത്രമേ എങ്ങും കാണാനുള്ളൂ. പുകയുടെയും ചോരയുടെയും തീയിൽ വെന്ത മനുഷ്യരുടെയും ഗന്ധം കെട്ടി നിൽക്കുന്ന നഗരം ഇപ്പോൾ ഒരു ശ്മശാനം പോലെയാണ്. ഓർക്കാപ്പുറത്താണ് ലഹളയുണ്ടായത്. എന്താണ് കാരണമെന്ന് തീർച്ചയില്ല. പറഞ്ഞു കേൾക്കുന്നതൊക്കെ നേരാണോ? ഏതോ പെൺകുട്ടി അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി. പെണ്ണും ചെറുക്കനും രണ്ട് മതങ്ങളിൽപ്പെട്ടവരാണ്. ചെറുക്കന്റെ വീട്ടുകാർ പെണ്ണിനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണെന്ന് പെണ്ണിന്റെ വീട്ടുകാർക്ക് സംശയമുണ്ട്. അങ്ങനെയായിരുന്നു ലഹളയുടെ തുടക്കം. അതൊരു മുട്ടിന്യായം മാത്രമാണെന്നും ഇരു കൂട്ടരുടെയും ഉള്ളിൽ പുകഞ്ഞുകൊണ്ടിരുന്ന വൈരം പൊട്ടിത്തെറിച്ചതാണെന്നും പിന്നെ കേട്ടു. വേർതിരിവുകളില്ലാതെ തെരുവിൽ ഒരമ്മ മക്കളെപ്പോലെ ജീവിച്ചിരുന്നവർ പിന്നെ കളിച്ചത് ആയുധങ്ങൾ കൊണ്ടാണ്. നിമിഷങ്ങൾക്കുള്ളിൽ 8ഓ 9ഓ പേർ തെരുവിൽ കിടന്ന് ചത്തു. 6-7 വീടുകൾ തീയിൽ വെന്തു. വെട്ടുകൊണ്ടും തീപ്പൊള്ളലേറ്റും ആശുപത്രിയിൽ കിടന്നും പിന്നെയും 6-7 പേർ മരിച്ചു. നഗരത്തിൽ മരണം നടക്കുന്ന ദിവസങ്ങളിൽ സുബ്രഹ്മണിക്ക് നല്ല കച്ചവടം കിട്ടും. സാമ്പ്രാണിയും ചമതയും രാമച്ചവും ദർഭയും പൂക്കളും മൺകലവുമൊക്കെ ചിലപ്പോൾ തികഞ്ഞില്ലെന്നും വരും. ഇപ്പോൾ കടയിൽ റീത്തുകളും ഉണ്ടാക്കി വെക്കുന്നുണ്ട്. രാഷ്ട്രീയ നേതാക്കളോ പണക്കാരോ മരിക്കുന്ന അന്ന് റീത്തുകൾ എത്രയുണ്ടെങ്കിലും ചെലവാകും. നഗരത്തിന്റെ ഒഴിഞ്ഞ കോണിലാണ് സുബ്രഹ്മണിയുടെ വീട്. ശിവൻകോവിലിന്റെ അപ്പുറത്ത് കൂരോട് മേഞ്ഞ പഴയ വീടിന്റെ മുൻവശത്ത് ഒരു ചെറിയ മുറിയാണ് സുബ്രഹ്മണ്യയുടെ പൂക്കട. അമ്പലത്തിൽ തൊഴാൻ വരുന്നവർക്ക് പൂവും ചന്ദനവും കൂവളത്തിലയും ഒക്കെ വിൽക്കുന്ന ഒരു കടയായിട്ടായിരുന്നു തുടക്കം. പിന്നെ പൂജാ സാധനങ്ങളൊക്കെ കൊണ്ട് കച്ചവടമൊന്ന് പുഷ്ടിപ്പെടുത്തി. തെരുവിന്റെ അങ്ങേയറ്റത്ത് മറ്റൊരാൾ പൂജാ സാധനങ്ങൾക്ക് മറ്റൊരു കട തുടങ്ങിയപ്പോൾ സുബ്രഹ്മണിയുടെ കച്ചവടത്തിന് കുറേശ്ശെ ഇടിവ് വരാൻ തുടങ്ങി. പുതിയ കച്ചവടക്കാരൻ നഗരത്തിലെ പണക്കാരുടെ വിവാഹങ്ങളുടെയും മരണങ്ങളുടെയും കോടിയർച്ചനകളുടെയും കുത്തക കൈയടക്കിയപ്പോൾ പുതിയ കച്ചവട തന്ത്രങ്ങളോട് മത്സരിക്കാനുള്ള കഴിവ് തനിക്കില്ലെന്ന് സുബ്രഹ്മണിക്ക് മനസ്സിലായി. അതിൽ സുബ്രഹ്മണിക്ക് ഖേദമില്ല. തനിക്കും അമ്മയ്ക്കും കഴിയാൻ ഇതൊക്കെ മതിയാകും. ഇല്ല വല്ലായികകൾ അറിയിക്കാതെ ഉള്ളതുകൊണ്ട് കഴിയാൻ അമ്മയ്ക്കറിയാം.
ഭാര്യ മകളെയും കൂട്ടി അവളുടെ വീട്ടിലേക്ക് പോയി. ശവം മണക്കുന്നവന്റെ കൂടെ ജീവിക്കാൻ തന്നെ കൊണ്ട് വയ്യെന്നും പറഞ്ഞ് പിണങ്ങിയാണ് അവൾ പോയത്. ആഭരണങ്ങളും വസ്ത്രങ്ങളും ഒക്കെ എടുത്ത് മകളുടെ കൈയും പിടിച്ച് അവൾ ഇറങ്ങിപ്പോകുമ്പോൾ സുബ്രഹ്മണി വെറുതെ നോക്കി നിന്നതേയുള്ളൂ. തയ്യൽക്കാരൻ അപ്പുണ്ണി മേസ്ത്രിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. നിനക്ക് ചുണയില്ലാഞ്ഞിട്ടാ, അല്ലെങ്കിൽ അവൾ അങ്ങനെ ഇറങ്ങിപ്പോവോ വീട്ടിൽ നിന്ന്? പിടിച്ചു നിർത്തി കവളത്തൊരൊറ്റ പൊട്ടീരി വെച്ചു കൊടുത്തേച്ച് കേറടി വീട്ടിനകത്തെന്ന് പറഞ്ഞെങ്കിൽ. അത് സുബ്രഹ്മണിയുടെ വഴിയല്ല. തൻ്റെ കൂടെ ജീവിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അവൾ അവളുടെ ഇഷ്ടത്തിന് പോയിക്കോട്ടെ എന്നേ സുബ്രഹ്മണി വിചാരിച്ചുള്ളൂ. എങ്കിലും മകളുടെ കാര്യം ഓർക്കുമ്പോൾ അവന് സങ്കടമുണ്ട്. ഇടയ്ക്ക് മകളെ കാണാൻ കൊതി തോന്നുമ്പോൾ പള്ളിക്കൂടത്തിൽ ചെന്ന് അവളെ കാണും. അമ്മയ്ക്ക് വയസ്സായെങ്കിലും വീട്ടിലെ പണികളൊക്കെ ചെയ്യും. സുബ്രഹ്മണി ഇല്ലാത്തപ്പോൾ കടയിലെ കാര്യവും നോക്കും. പിണങ്ങിപ്പോയ മരുമകൾക്ക് മടങ്ങി വരാൻ നല്ല ബുദ്ധി തോന്നിപ്പിക്കണേ എന്ന് അമ്മ എപ്പോഴും ഭഗവാനോട് പ്രാർത്ഥിക്കും. ശവം മണക്കുന്ന ഒരാളിൻ്റെ കൂടെ എങ്ങനെ ജീവിക്കുമെന്നാണ് അവൾ ചോദിച്ചത്. അനാഥ ശവങ്ങളുടെ കാര്യം പിന്നെ ആര് നോക്കും? ആദായമുള്ള ഒരു തൊഴിലായിട്ടൊന്നും സുബ്രഹ്മണി അതിനെ കണ്ടിട്ടില്ല. ഓർക്കാപ്പുറത്തുണ്ടായ വെള്ളപ്പൊക്കത്തിൽ തരിശായിപ്പോയ നദീതീരങ്ങളിൽ നഗരങ്ങളിൽ നിന്ന് തിരിയുന്ന ട്രക്കിൽ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് പോകുമ്പോൾ പിന്നീട് അത് തൻ്റെ നിയോഗമായി തീരുമെന്ന് വിചാരിച്ചില്ല. ചെളിയിൽ കന്നുകാലികളുടെ ശവങ്ങളോട് ഇടകലർന്ന് ഒളിഞ്ഞു കിടക്കുന്ന മനുഷ്യ ശരീരങ്ങൾ കണ്ടപ്പോൾ ആദ്യം ഒരു അറപ്പ് തോന്നി. പിന്നെ മനസ്സിനെ മുറുക്കിക്കെട്ടി മറ്റുള്ളവരോടൊപ്പം ജഡങ്ങൾ പൊക്കിയെടുത്ത് ശ്മശാനത്തിൽ കൊണ്ടുപോയി ദഹിപ്പിക്കുമ്പോൾ മനുഷ്യൻ നേരിടുന്ന ദുരന്തങ്ങളെക്കുറിച്ചൊന്നും സുബ്രഹ്മണി ചിന്തിച്ചില്ല. രാത്രി ഉറങ്ങാതെ കിടക്കുമ്പോൾ മണ്ണിനടിയിൽ നിന്ന് മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന രണ്ട് കൈകൾ ഓർമ്മ വന്നു. ധീരമായൊരു കാഴ്ചയായിരുന്നു അത്. മണ്ണിന് മേലെ ആകാശത്തിലേക്ക് ഉയർന്നു നിൽക്കുന്ന കൈകളിൽ മഴ പെയ്തുകൊണ്ടിരുന്നു. ചെളിയും മണ്ണും നീക്കി ജഡം പുറത്തെടുത്തപ്പോൾ അയാളുടെ തുറിച്ച കണ്ണുകളിൽ കണ്ട തിളക്കം ഒരു നടുക്കമായി കുറേ ദിവസം സുബ്രഹ്മണിയുടെ മനസ്സിനെ അലട്ടി. അത് 4-5 വർഷം മുമ്പാണ്. അത് കഴിഞ്ഞൊരു ഉച്ചയ്ക്ക് നഗരത്തിൽ ഒരു 7 നില കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നതിൻ്റെ ഒച്ച കേട്ട് ഭൂമിയും ആകാശവും നടുങ്ങി. അനേകം ശബ്ദങ്ങളിൽ നഗരം നിലവിളിക്കുകയായിരുന്നു. ആദ്യമേതോ അത്യാഹിതമാണെന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് അറിയുന്നത് ബാങ്കുകളും ഓഫീസുകളും വ്യാപാര സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്ന കെട്ടിട സമുച്ചയത്തിന് ആരോ ബോംബ് വെച്ചതാണെന്ന്. ഇടിഞ്ഞു വീണ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പൊക്കിയെടുത്ത ഒരു മൃതദേഹത്തിന് അവകാശികൾ ആരുമുണ്ടായില്ല. ഒരു വൃദ്ധൻ പഴയ കുപ്പായത്തിനുള്ളിൽ അഴുകിത്തുടങ്ങിയ മൃതദേഹമൊടുവിൽ സുബ്രഹ്മണി ഏറ്റെടുത്ത് പൊതുശ്മശാനത്തിൽ ചിതയൊരുക്കി വൃദ്ധനെ ദഹിപ്പിക്കുമ്പോൾ സുബ്രഹ്മണി തൊഴുകയോടെ ആകാശത്തിലേക്ക് നോക്കി ഈ ആത്മാവിന് സായുജ്യം നൽകണേ എന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കാൻ ആരുമില്ലാഞ്ഞിട്ട് ഒരാത്മാവ് അലഞ്ഞു തിരിയാനിടയാകരുത്. കൊലപാതകങ്ങളായിട്ടോ ആത്മഹത്യകളായിട്ടോ അപകട മരണങ്ങളായിട്ടോ നഗരത്തിൽ എന്നുമുണ്ടാവും അനാഥശവങ്ങൾ എവിടെയെങ്കിലുമൊക്കെ. അവകാശികളില്ലാത്ത മൃതദേഹങ്ങൾ കാത്തുവെച്ചുകൊണ്ട് നഗരസഭക്കാരും ആശുപത്രിക്കാരും സുബ്രഹ്മണിയെ വിളിക്കും. മരിച്ചവർക്ക് വേണ്ടി ചെലവഴിക്കാൻ ആർക്കാണ് സമയമുള്ളത്? വഴിയരികിൽ ഒരു അനാഥ ശവം കണ്ടാൽ കണ്ടില്ലെന്ന് ഭാവിച്ച് അങ്ങേവശത്തെ അത്ഭുതങ്ങളിലേക്ക് നോക്കിപ്പോകുന്നവരല്ലേ അധികവും.
കേട്ടറിഞ്ഞ് സുബ്രഹ്മണി അവിടെ ഓടിയെത്തും. അതിൻ്റെ കഷ്ടപ്പാടിനെക്കുറിച്ചും നഷ്ടത്തെക്കുറിച്ചും അപ്പോൾ ഓർക്കാറില്ല. മറ്റുള്ളവരുടെ പരിഹാസ ചോദ്യങ്ങൾക്കൊരിക്കലും പറഞ്ഞിട്ടില്ലാത്തൊരുത്തരം അവൻ്റെ ഉള്ളിലുണ്ട്. മറ്റുള്ളവരൊക്കെ കൈയൊഴിഞ്ഞ ഒരു ആത്മാവിൻ്റെ അന്ത്യശുശ്രൂഷയ്ക്ക് ദൈവം തന്നെ വിളിക്കുന്നു. പൂജയോ പ്രാർത്ഥനയോ പോലെ ആയിരുന്നു അമ്മയ്ക്കെന്നും ജീവിതം. അതിനിടയ്ക്ക് ഇഷ്ടാനിഷ്ടങ്ങളൊന്നുമില്ല. ഒറ്റ നിർബന്ധമേ ഉണ്ടായിരുന്നുള്ളൂ അമ്മയ്ക്ക്: ആണ്ടുവട്ടത്തിൽ അച്ഛൻ്റെ ബലി മുടക്കരുത്. പവിത്രം കെട്ടിയ കൈവിരലിൽ നിന്ന് കറുകത്തുമ്പിൽ ഒരു തുള്ളി വെള്ളം. നിശബ്ദത കൊണ്ട് പൊതിഞ്ഞ അമ്മയുടെ ജീവിതം കാണുമ്പോൾ സുബ്രഹ്മണിക്ക് സംശയം തോന്നും. അമ്മ ജീവിതത്തിൽ എന്നെങ്കിലും ചിരിച്ചിട്ടുണ്ടോ? ഒരിക്കൽ മാത്രം അമ്മ സുബ്രഹ്മണിയോട് ചോദിച്ചു, നിനക്ക് ഈ കൊച്ചു പീടികയും അതിലെ കച്ചവടമായിട്ട് അങ്ങ് കഴിഞ്ഞാൽ പോരെ എന്ന്. ഉത്തരം പറയാതെ അവൻ അമ്മയുടെ നേരെ നോക്കി നിന്നു. അനാഥ ശവങ്ങൾക്ക് പിന്നെ ആരാണുള്ളത്? നെടുവീർപ്പിട്ട് മുഖം താഴ്ത്തി നടക്കുന്നതിനിടയിൽ അമ്മ എന്തോ പറഞ്ഞു. അതെന്താണെന്ന് അവന് വ്യക്തമായില്ല. നിരപ്പലകകൾ കൊണ്ട് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന മണിയുടെ കട മാത്രമേ ഇപ്പോൾ പഴയ തെരുവിൻ്റെ ഓർമ്മയ്ക്കായി അവിടെ ശേഷിച്ചിട്ടുള്ളൂ. പൂജാസാധനങ്ങൾ വിൽപ്പനയ്ക്കെന്ന് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും മരണാനന്തര ചടങ്ങുകൾക്കുള്ള സാമ്പ്രാണിയും ചന്ദനവും രാമച്ചവും ദർഭയും കർപ്പൂരവും ചുവന്ന പട്ടും മൺകുടവുമൊക്കെയാണ് കൂടുതൽ ചെലവാകാറ്. പുക പിടിച്ച് ചവിണ്ട ചുവരിൽ ശിവന്റെ ഒരു ചിത്രവും അതിൻ്റെ മുന്നിൽ ക്ലാവ് പിടിച്ച ചെറിയ നിലവിളക്കുമുണ്ട്. നിലവിളക്ക് സന്ധ്യയ്ക്ക് കത്തിച്ച് അടയ്ക്കാൻ നേരത്ത് കെടുത്തി വയ്ക്കും. ഈ ഇടയ്ക്ക് അമ്മ വീണ്ടും ഭാര്യയെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചു. സുബ്രഹ്മണി ചെന്ന് വിളിച്ചാൽ അവൾ വരുമെന്നാണ് അമ്മ പറയുന്നത്. സുബ്രഹ്മണിയുടെ മനസ്സ് അങ്ങോട്ട് ചായുന്നില്ല. ഇറങ്ങിപ്പോയതുപോലെ തിരിച്ചു വരാൻ മേലെ അവൾക്ക്. അനാഥ ശവങ്ങൾക്ക് വേണ്ടി സ്വന്തം കയ്യിൽ നിന്ന് ഇങ്ങനെ പണം മുടക്കുന്നതിനെക്കുറിച്ച് വകയിൽപ്പെട്ട ഒരു അമ്മാവനവനെ കുറ്റപ്പെടുത്തി. അതിനും അവൻ മിണ്ടിയില്ല. അനാഥ ശവങ്ങൾക്ക് വേണ്ടി ചെലവാകുന്ന പണത്തെക്കുറിച്ച് ഓർത്ത് സുബ്രഹ്മണി വിഷമിക്കുന്നില്ല. അന്നേരം കയ്യിലില്ലെങ്കിൽ ആരോടെങ്കിലും കടം മേടിക്കും, അല്ലെങ്കിൽ ശ്മശാനത്തിൽ കടം പറയും. സുബ്രഹ്മണിയുടെ അമ്മയ്ക്കിപ്പോൾ പണ്ടത്തെ എതിർപ്പില്ല. അനാഥ ശവത്തിന്റെ കാര്യത്തിന് ആരെങ്കിലും വന്ന് വിളിച്ചാൽ അർദ്ധരാത്രിക്ക് പോലും അമ്മ അവനെ വിളിച്ചുണർത്തും. അമ്മയുടെ ഭക്തിയും വിശ്വാസവും ആ വഴിക്ക് തിരിഞ്ഞു. ഒരു കണക്കിന് എൻ്റെ മോനങ്ങനെ തോന്നിയത് നന്നായി. ആരോരുമില്ലാതെ ചത്തോര് വഴി കിടന്ന് ചെയ്യാതെ ഒരു പുണ്യപ്രവൃത്തിയല്ലേ അത്. ഒരിക്കൽ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ പഴയ ചങ്ങാതി സുബ്രഹ്മണിയോട് ചോദിച്ചു, രാപാതിരയ്ക്ക് ശവം പെറുക്കാൻ നിനക്ക് പേടിയില്ലേ എന്ന്. എപ്പോഴും സുബ്രഹ്മണി വെറുതെ ചിരിച്ചു. എന്തിനാ പേടിക്കുന്നേ? ദൈവം ഏൽപ്പിച്ച ഒരു ജോലിയാണ് എനിക്കിത്. സുബ്രഹ്മണിക്ക് പേടി ജീവിച്ചിരിക്കുന്നവരെയാണ്. അവരല്ലേ കലിയും പകയും കൊണ്ട് നടക്കുന്നത്? ആയുധങ്ങൾ കൊണ്ടല്ലേ അവർ കണക്ക് തീർക്കുന്നത്? കൊലയ്ക്കു കൊല, മതം പറഞ്ഞ്, രാഷ്ട്രീയം പറഞ്ഞ്. സുബ്രഹ്മണിയുടെ കണ്ണിൽ അനേകം ചിതകളെരിയുന്ന ഒരു ശ്മശാനം തെളിഞ്ഞു വന്നു. ഇരുട്ടിനെയും നിശബ്ദതയെയും പിളർന്ന് എവിടെ നിന്നോ ഒരു തീവണ്ടിയുടെ നീണ്ട ചൂളം വിളിയും കേൾക്കുന്നു. നടുക്കുന്ന ഒരു കാഴ്ച പെട്ടെന്ന് കണ്ണുകളെ മൂടുന്നു. കത്തിക്കരിഞ്ഞ ഒരു തീവണ്ടിയുടെ അസ്ഥികൂടം റെയിൽപാളത്തിൽ കിടക്കുന്നു. തീയിൽ വെന്ത മനുഷ്യരുടെ നിലവിളികൾ ആകാശത്തിൽ മാറ്റൊലിക്കൊള്ളുന്നു. ഒരു കൂട്ടക്കൊല. എന്തായിരുന്നു കാരണം? പിതാവിൻ്റെ കൺമുന്നിൽ നിന്ന് പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? എൻ്റെ മോളെ ഒന്നും ചെയ്യല്ലേ എന്ന് കരഞ്ഞു വിളിച്ചുകൊണ്ട് തീവണ്ടിയുടെ പിന്നാലെ ഓടിയ വൃദ്ധൻ ആരുടെ വാൾമുനയിലാണ് ചെന്നു വീണത്? ആ പെൺകുട്ടിയും കിഴവനും എന്ത് തെറ്റാണ് ചെയ്തത്? അവർ ആരുടെയെങ്കിലും ശത്രുക്കളായിരുന്നുവോ?
ഇരുട്ടിൽ തെരുവിന്റെ വളവ് തിരിയുമ്പോൾ പിന്നിൽ പാഞ്ഞു വരുന്ന പോലീസ് വണ്ടികളുടെ ഇരമ്പം കേട്ട സുബ്രഹ്മണി പേടിച്ചു. ഈ അർദ്ധരാത്രിക്ക്? ഇരുട്ടിൽ ഒരു കെട്ടിടത്തിന്റെ മറവിൽ സുബ്രഹ്മണി ഒളിച്ചു നിന്നു. അവരുടെ കണ്ണിൽപ്പെട്ടാൽ അർദ്ധരാത്രിക്ക് എവിടെ ബോംബ് വയ്ക്കാനാടാ നടക്കുന്നതെന്ന് ചോദിച്ച് പിടിച്ചുകൊണ്ടു പോയാലോ? ലഹളയ്ക്കിടയിൽ വെട്ടേറ്റ് ആശുപത്രിയിൽ കിടന്നു മരിച്ച ഏതോ മനുഷ്യന്റെ ജഡം ദഹിപ്പിക്കാൻ ശ്മശാനത്തിൽ പോയതാണെന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കുമോ? മൂന്നാം തെരുവിലേക്ക് തിരിയുന്നിടത്തെത്തിയപ്പോൾ ദൂരെ ഒച്ചയും ബഹളവും കൂട്ട നിലവിളിയും കേട്ട് സുബ്രഹ്മണിയുടെ ഉള്ളിൽ ഒരാന്തലുണ്ടായി. ദൈവമേ, പിന്നെയും തുടങ്ങിയോ? ഓടിയും നടന്നും അടുത്തെത്തുമ്പോൾ അവിടെ അവിടെ തീ പിടിച്ച് തെരുവ് കത്തുന്നതാണ് സുബ്രഹ്മണി കണ്ടത്. കരഞ്ഞു വിളിച്ചുകൊണ്ട് ആളുകൾ അങ്ങുമിങ്ങും ഓടുന്നു. ദൂരെ ഭീകരമായ ഒരു സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടു. അതിന് പിന്നാലെ ഒരു കൂട്ട നിലവിളി. അനേക കഷ്ണങ്ങളായി ചിതറി. ശിവൻകോവിലിനപ്പുറത്ത് തന്റെ വീട് കത്തുന്നത് കണ്ട് സുബ്രഹ്മണിയുടെ ഉള്ളു കത്തി. നെഞ്ചത്തിടിച്ച് അമ്മേ എന്ന് നിലവിളിച്ചുകൊണ്ട് അവൻ ആളിക്കത്തുന്ന വീടിനകത്തേക്ക് പാഞ്ഞു കയറി. വീടിനരികിൽ നിന്ന് കത്തുന്ന പച്ചമരത്തിന്റെ ഒരു കൊമ്പൊടിഞ്ഞ് വീടിന് മേൽ അലച്ചു വീണു. നിമിഷങ്ങൾക്കുള്ളിൽ തീയും മരണവും വിലാപവും കൊണ്ട് തെരുവ് മൂടിപ്പോയി.